റോട്ടറി ക്ലബ്ബ് ഓഫ് അണക്കര സ്പൈസസ് സിറ്റിയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും സർവീസ് പ്രോജക്റ്റുകളുടെ ഉദ്ഘാടനവും നടന്നു. മുൻ ഡിസ്ട്രിക്ട് ഗവർണർ അഡ്വക്കേറ്റ് ബേബി ജോസഫ് ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തുടക്കം കുറിച്ച റോട്ടറി ക്ലബ്ബ് ഓഫ് അണക്കര സ്പൈസ് സിറ്റിയുടെ മൂന്നാമത് പ്രവർത്തന വർഷത്തെ ഭാരവാഹികളുടെ സ്ഥാനാരോഹണമാണ് ചേറ്റുകുഴി വൈറ്റ് ഹൗസ് ഓഡിറ്റോറിയത്തിൽ നടന്നത്. നിലവിലുള്ള പ്രസിഡന്റ് വി സി വർഗീസ് യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി അജയരാജ് റിപ്പോർട്ട് അവതരണം നടത്തി. പ്രോഗ്രാം ഡയറക്ടർ റെജി മാത്യു സ്വാഗതം ആശംസിച്ചു. തുടർന്ന് പുതിയ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ബെന്നി ജോണിന് സ്ഥാനമൊഴിയുന്ന പ്രസിഡന്റ് വി സി വർഗീസ് ചുമതലകൾ കൈമാറി. പ്രസിഡന്റ് ബെന്നി ജോൺ മറുപടി പ്രസംഗം നടത്തി. തുടർന്ന് പുതിയ സെക്രട്ടറി നിക്സൺ തോമസ്, ട്രഷറർ ചാക്കോ മത്തായി എന്നിവരും മറ്റ് ഭാരവാഹികളും ബോർഡ് അംഗങ്ങളും ഉൾപ്പെടെയുള്ളവർ ചുമതലയേറ്റു. പി എം ജോസഫ് ഭാരവാഹികൾക്ക് സത്യവാചകം ചൊല്ലിക്കൊടുത്തു. പുതിയ പ്രവർത്തന വർഷത്തിന് തുടക്കം കുറിച്ച് വിശിഷ്ടാതിഥികൾ ചേർന്ന് ഭദ്രദീപം തെളിച്ചു. മുൻ റോട്ടറി ഗവർണർ അഡ്വക്കേറ്റ് ബേബി ജോസഫ് ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു. അണക്കര മോണ്ട്ഫോർട്ട് സ്കൂൾ പ്രിൻസിപ്പൽ ബ്രദർ ജോയി തെക്കനാത്ത് വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. പുതിയതായി എത്തിയ റോട്ടറി അംഗങ്ങൾക്ക് ചടങ്ങിൽ സ്വീകരണം നൽകി. ബുള്ളറ്റിൻ പ്രകാശനം യൂനിസ് സിദ്ദിഖ് നിർവഹിച്ചു. തുടർന്ന് ബിസിനസ് രംഗത്തെ നവാഗത പ്രതിഭകളായ ആകാശ് ബിനോയി, ആദർശ് ബിനോയി, വിദ്യാഭ്യാസ രംഗത്തെ മികച്ച പ്രവർത്തനത്തിന് അണക്കര മോണ്ട്ഫോർട്ട് സ്കൂൾ, കർഷക പ്രതിഭ പുരസ്കാരത്തിന് അർഹനായ യദു എസ് ബാബു എന്നിവർക്ക് ചടങ്ങിൽ പുരസ്കാരങ്ങൾ സമ്മാനിച്ചു. തേക്കടി റോട്ടറി ക്ലബ്ബ് പ്രസിഡന്റ് ബാബു ഏലിയാസ് ആശംസാ പ്രസംഗം നടത്തി. സ്ഥാനാരോഹണ ചടങ്ങിനോട് അനുബന്ധിച്ച് വിവിധ കലാപരിപാടികളും അരങ്ങേറി. News bureau, Anakkara.